മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Empuraan ന്റെ പ്രമോഷൻ തിരക്കുകൾക്കിടയിൽ ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ Prithviraj നൽകിയ ഒരു ഉത്തരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയാണ്. ഒരു ഇതിഹാസ ചിത്രം Prithviraj സംവിധാനം ചെയ്യുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഒറ്റ വാക്കിലുള്ള മറുപടി അതെ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ സൂചന നൽകുന്നു. ഈ മറുപടിക്ക് പിന്നാലെ ഉയർന്നു വരുന്ന പ്രധാന ഊഹം മറ്റൊന്നുമല്ല, അത് സാക്ഷാൽ എം ടി വാസുദേവൻ നായരുടെ വിശ്വോത്തര നോവലായ Randamoozham സിനിമയാകാൻ പോകുന്നു എന്നതാണ്. കാലങ്ങൾക്ക് മുൻപേ ചർച്ചകളിൽ നിറഞ്ഞതും പല കാരണങ്ങളാൽ വെളിച്ചം കാണാതെ പോയതുമായ ഈ സ്വപ്ന പദ്ധതി Prithviraj ഇന്റെ കൈകളിലൂടെ യാഥാർത്ഥ്യമാകുമോ എന്ന ചോദ്യം ഓരോ സിനിമാസ്വാദകന്റെയും ഹൃദയമിടിപ്പ് കൂട്ടുന്നു. ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്ന മറ്റൊരു കാരണമുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് എം ടി വാസുദേവൻ നായരുടെ മകൾ യോഗ്യനായൊരു സംവിധായകനെ ലഭിച്ചാൽ Randamoozham സിനിമയാക്കാൻ താല്പര്യമുണ്ടെന്ന് പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയും Prithviraj ഇന്റെ ഇപ്പോഴത്തെ മറുപടിയും ചേർത്ത് വായിക്കുമ്പോൾ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയാണെന്ന് തോന്നുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ചോദ്യത്തിന് മറുപടി നൽകുന്നതിന് മുൻപ് Prithviraj സൂപ്പർ താരം Mohanlal ഇനെ ഒന്ന് നോക്കി എന്നതാണ്. ഈ നോട്ടം തന്നെ പല അഭ്യൂഹങ്ങൾക്കും വഴിതെളിയിക്കുന്നു. ഒരുപക്ഷെ ഭീമൻ എന്ന ഇതിഹാസ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഇതിലും മികച്ച മറ്റൊരാളില്ല എന്ന തിരിച്ചറിവായിരിക്കാം ആ നോട്ടത്തിന് പിന്നിൽ. Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ ഒരു പൊൻതൂവലാകാൻ സാധ്യതയുള്ള ഒരു സിനിമയെക്കുറിച്ചുള്ള ഈ സൂചനകൾ ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും എം ടിയുടെ Randamoozham Mohanlal ഇന്റെ സിനിമയായി ബിഗ് സ്ക്രീനിൽ കാണാൻ ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.